ബിഹാറിൽ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഇന്ന് പരസ്യ പ്രചാരണം അവസാനിക്കും. 122 മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വിധിയെഴുത്തുള്ളത്. ഇതിനിടെ ബിഹാറിലെ സമസ്തിപൂറിൽ വ്യാപകമായി VVPAT സ്ലിപ്പുകൾ കണ്ട സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മോക്ക് പോളിംഗിന് ഉപയോഗിച്ച VVPAT സ്ലിപ്പുകളാണ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.
Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഇന്ന് വൈകിട്ട് പരസ്യ പ്രചാരണം അവസാനിക്കുന്നതായിരിക്കും. വൈകിട്ട് 6 മണിക്കാണ് പരസ്യ പ്രചാരണം അവസാനിക്കുന്നത്. ബീഹാറിലെ 20 ജില്ലകളിലായുള്ള 122 നിയമസഭാ മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ മണ്ഡലങ്ങൾ പ്രധാനമായും മഗധ്, ചമ്പാരൻ, സീമാഞ്ചൽ തുടങ്ങിയ മേഖലകളിലുള്ള സീറ്റുകളിലാണ് ഈ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഗയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗയയിലാണ്. ഗയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും ഈ രണ്ടാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാം ഘട്ടത്തിൽ സംസ്ഥാനത്തിലെ തന്നെ ഏറ്റവും സംസ്ഥാന രൂപീകരണത്തിന് ശേഷമുള്ള ഏറ്റവും കൂടുതൽ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരുന്നത്. രണ്ടാം ഘട്ടത്തിലും സമാനമായ രീതിയിലുള്ള പോളിംഗ് ശതമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ പാർട്ടികളും മറ്റും വിലയിരുത്തുന്നത്. ഇതിൽ പ്രധാനമായും സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തമായിരുന്നു ഒന്നാം ഘട്ടത്തിൽ വളരെ ശ്രദ്ധേയമായിരുന്നത്. രണ്ടാം ഘട്ടത്തിലും സ്ത്രീ വോട്ടർമാരുടെ വലിയ ഒരു ഒഴുക്ക് ഈ മണ്ഡലങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ പോളിംഗിൽ ഉണ്ടാകും എന്നാണ് രാഷ്ട്രീയ പാർട്ടികളും മറ്റും വിലയിരുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒന്നാം ഘട്ടത്തിനെ വെച്ച് നോക്കുമ്പോൾ ഈ മുസ്ലിം വോട്ട് കൂടുതലുള്ള മേഖലകളിലാണ് രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടക്കാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് സീമാഞ്ചൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ SIR-നെ തുടർന്ന് ഏറ്റവും അധികം ഈ വോട്ടർമാരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് പോയ ഒരു സ്ഥലമാണ് സീമാഞ്ചൽ മേഖല. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇന്ന് ഈ പ്രചരണം അതിൻ്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഓരോ വോട്ടും ഉറപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ഗയയിൽ നിന്നും ജഗദീഷ് കൃഷ്ണനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.